ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തീരാ നഷ്ടമാണ് സീതാറാം യെച്ചൂരിയുടെ വേർപാടെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഒരു മനുഷ്യായുസ് മുഴുവൻ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിനു വേണ്ടി സമർപ്പിച്ച വ്യക്തിയായിരുന്നു സീതാറാം യെച്ചൂരിയെന്നും എം വി ഗോവിന്ദൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും തീരാ നഷ്ടമാണ് സഖാവ് സീതാറാം യെച്ചൂരിയുടെ ആകസ്മികമായ നിര്യാണത്തിലൂടെ ഉണ്ടായത്. ഒരു മനുഷ്യായുസ് പൂർണ്ണമായും അധ്വാനിക്കുന്ന ജനവിഭാഗത്തിനു വേണ്ടി സമർപ്പിച്ച ഒരു സമർപ്പിത ജീവിതമാണ് ഇന്ന് പൊലിഞ്ഞത്. സിപിഐഎമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിനിടയിലാണ് 24-ാം പാർട്ടി കോൺഗ്രസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് സഖാവ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. സഖാവ് യെച്ചൂരിയുടെ അകാലത്തിലുണ്ടായിട്ടുള്ള ഈ വേർപാട് ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ദുഃഖത്തോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് കേരളം പൂർണ്ണമായും ദുഃഖാചരണം 3 ദിവസക്കാലം നടത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ ഞങ്ങളെല്ലാം ചേർന്ന് ആലോചിച്ചിട്ടുള്ളത്. Party central.